forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഗ്യാസ് അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഗ്യാസിന്റെ വിലയിൽ എണ്ണ കമ്പനികൾ മാറ്റം വരുത്തുന്നത്. ഇപ്പോഴിതാ സെപ്റ്റംബർ മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില മുപ്പത്തിയെട്ട് രൂപ അൻപത് പൈസയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കമ്പനികൾ. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഗ്യാസ് സിലിണ്ടർ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് അവർ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും അറിയിപ്പുണ്ടായിരുന്നു. Indian gas, H P gas, Bharat gas ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഗ്യാസ് വിതരണ ഏജൻസികളിൽ ആധാർ കാർഡും ഗ്യാസ് ബുക്കുമായി നേരിട്ട് ചെന്ന് അവിടെയുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരലമർത്തിയോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഗ്യാസ് വിതരണ കമ്പനികളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നേരിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മസ്റ്ററിംഗ് സൗജന്യമാണ്. സർക്കാർ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് ഇത് പൂർത്തിയാക്കാവുന്നതാണ്. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ്. ഉജ്ജ്വല യോജനക്കാർക്ക് ഈ വർഷം മുഴുവൻ മുന്നൂറ് രൂപ വീതം സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്നുണ്ട്. വർഷം പന്ത്രണ്ട് സിലിണ്ടർ വരെയാണ് സബ്സിഡിയായി ലഭിക്കുക. സബ്സിഡിയൊന്നും ഇപ്പോൾ കിട്ടുന്നില്ലെങ്കിലും മറ്റ് എൽ പി ജി സിലിണ്ടർ ഉപഭോക്താക്കളും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കണക്ഷൻ എടുത്തിരിക്കുന്ന ആൾ തന്നെയാണോ ഗ്യാസ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുവാനാണ് ഈ മസ്റ്ററിംഗ് പ്രക്രിയ നടത്തുന്നത്. അടുത്ത അറിയിപ്പ് പാചകവാതക സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ്. സിലിണ്ടറുകൾ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല. ബിൽ തുക മാത്രമേ വാങ്ങുവാൻ പാടുള്ളൂ. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് ചാർജ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകണം. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ അത് തൂക്കി നോക്കുന്നതിന് ഉപയോക്താവിന് അവകാശവുമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നതാണ് ചട്ടം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തിയൊൻപതര കിലോ തൂക്കമുണ്ടാകും. അതിൽ പതിനാല് പോയിന്റ് രണ്ട് കിലോ പാചകവാതകവും പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. തൂക്കം നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും അവർ തൂക്കി നോക്കിയില്ലെങ്കിൽ ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.